പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇംഗ്ലീഷ് ഗ്രാമറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ് തുടരുകയാണ്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ അവതരിപ്പിച്ചത് പ്രസന്റ് ടെൻസ് എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചായിരുന്നു. അതിലെ നാല് വിഭാഗങ്ങളെ കുറിച്ച്, simple present, present perfect, present continuous, present perfect continuous, അങ്ങനെയുള്ള എല്ലാ ടെൻസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പാസ്റ്റ് ടെൻസിനെ കുറിച്ചാണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ഭൂതകാലം. അതിലുള്ള ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. പാസ്റ്റിൽപ്പെട്ട ഏറ്റവും ആദ്യത്തെ വിഭാഗമായ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചാണ്. സിമ്പിൾ പാസ്റ്റ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. കഴിഞ്ഞു പോയ കാലത്ത് നടന്ന ഒരു പ്രവൃത്തിയെ അതിന്റെ സമയത്തോടു കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞു പോയ ഒരു പ്രവൃത്തിയെ കുറിച്ച് പറയാൻ വേണ്ടി പ്രസന്റ് ടെൻസിലുള്ള പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ സിമ്പിൾ പാസ്റ്റിനെയും കഴിഞ്ഞു പോയ കാലത്ത് ഒരു പ്രവൃത്തിയെ പറയാൻ വേണ്ടി ഉപയോഗിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്നത്, സിമ്പിൾ പാസ്റ്റിൽ പറയുമ്പോൾ അവിടെ ആ സമയത്തിന് പ്രാധാന്യം ഉണ്ടാവും. സമയം പറഞ്ഞുകൊണ്ടാണ് സിമ്പിൾ പാസ്റ്റിൽ അതിനെ അവതരിപ്പിക്കുക. എന്നാൽ പ്രസന്റ് പെർഫെക്റ്റിൽ പറയുമ്പോൾ സമയം പറയൂല. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമ്പിൾ പാസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ പ്രസന്റ് പെർഫെക്റ്റിന്റെയും ഉപയോഗം ഒരുപോലെയാണ്. രണ്ടും എന്തിനു വേണ്ടിയുള്ളതാണ്? കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ പറയാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ സിമ്പിൾ പാസ്റ്റിന്റെ അകത്ത് എന്ത് പറയും? അതിന്റെ സമയം കൂടി പറയും. എന്നാൽ പ്രസന്റ് പെർഫെക്റ്റിനകത്ത് സമയം പറയൂല. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ പറയുകയുള്ളൂ എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം.